എനിക്ക് പങ്കുവെക്കാനുള്ള ചെറിയൊരു അനുഭവം നമ്മളുമായൊക്കെ ബന്ധപ്പെട്ട് വളരെ കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെയൊക്കെ ഫോണ്, നമ്മളൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഫോണിൽ നമ്മൾ നമ്മുടേതായ പല ആവശ്യങ്ങൾക്കും വളരെ ഫോണ് നിരന്തരം യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പല സമയത്തും നമ്മുടെ ഫോണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന വിഷയത്തിലും അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിഗണിക്കുന്ന വിഷയത്തിലുമൊക്കെ നമുക്ക് വരുന്ന ഒരുപാട് പോരായ്മകളും അബദ്ധങ്ങളും അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ നാട്ടിലെ ഒരു നല്ലൊരു മനുഷ്യൻ, എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളൊക്കെ പുലർത്തുന്ന വളരെ മാന്യനായൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വളരെ വിഷമകരമായ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ദിവസം ഇതുപോലെ അദ്ദേഹം മാത്രം പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാമിന് കുറച്ച് ദൂരത്താണ് അദ്ദേഹം പോവുകയും രാവിലെ വളരെ നേരത്തെ പോവുകയും പിന്നെ തിരിച്ചൊരു രാത്രി 10 മണിക്കാകുമ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പല തവണ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ഒന്നിലേറെ തവണ വിളിക്കുന്നു. പക്ഷേ ഇദ്ദേഹം ആ ഒരു പ്രോഗ്രാമിലായതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഫോണൊക്കെ സൈലൻ്റ് ആക്കിയിട്ടൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുടുംബത്തിലെ ഒരാൾ മരിച്ച് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കബറടക്കി എല്ലാ കർമ്മങ്ങളൊക്കെ തീർന്ന് കഴിഞ്ഞിട്ടുള്ളത് എന്ന് ഇദ്ദേഹം അറിയാണ്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായൊരു മാനസികമായ പ്രയാസങ്ങളും അത് വീണ്ടും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരനുഭവമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരികയാണ്. അപ്പോൾ ഇത് നമ്മളൊക്കെ അതിന് ആ സംഗതി അറിഞ്ഞതിൽ നമ്മളൊക്കെ സാക്ഷികളാണ്. കാരണം നമ്മൾ വരെ പങ്കെടുത്തു, പക്ഷെ പങ്കെടുക്കേണ്ട ഒരാൾക്ക് അവിടെ പങ്കെടുക്കാതെ വന്നൊരവസ്ഥ. അപ്പോൾ ഫോണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റു സംവിധാനങ്ങൾ നമ്മൾ കാണണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ആ പ്രോഗ്രാം ഇന്ന ഒന്നെങ്കിൽ നമ്മൾ വീട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ട്, ഒന്നതാണ് ഏറ്റവും കൃത്യമായിട്ട് നമ്മൾ എവിടേക്ക് പോകുന്നു, എത്ര സമയം.
തീർച്ചയായും.
ഈ ഇപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇനി പോയാൽ എപ്പോഴാണ് വരിക ഒരു ചോദ്യം ഉണ്ടല്ലോ. ശരിക്കും ആ ചോദ്യത്തിന് ഒരു ആശങ്കയില്ലാത്ത രൂപത്തിലൊരു ഉത്തരം നമ്മൾ ആദ്യം തന്നെ നൽകണം. ഞാൻ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, ഇന്ന സമയത്ത് പ്രോഗ്രാം തീരുള്ളൂ. അപ്പോൾ ആ സമയം കഴിഞ്ഞിട്ടേ പിന്നെ കോള് വരുള്ളൂ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന്, അല്ലേ, സ്വാഭാവികമായിട്ട്.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ കൃത്യമായി പറയാതിരുന്നാൽ അവർ വിളിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ വിഷയം, പിന്നെ നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നുണ്ട് എന്നുള്ളെങ്കിൽ അവിടെ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് ഈ ഫോണൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടാവുമല്ലോ, ഇപ്പോൾ പ്രോഗ്രാം, അങ്ങനെയുള്ള ഒരാളുടെ നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മൾ വീട്ടുകാർക്കോ ഇനി ആർക്കാ വെച്ചാൽ, എന്നാൽ അവർക്ക് അവരായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയിക്കാമല്ലോ.
അതെ അതെ.
അതൊരു ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. പിന്നെ ഈ ഫോൺ എടുക്കാത്ത ചില ആൾക്കാരുണ്ട്. ഒന്നാരെന്ന് വെച്ചാൽ പിന്നെ കടം വാങ്ങിയ ആളുകൾ ചിലപ്പോൾ ഫോൺ എടുക്കില്ല. പക്ഷെ അത് ആ പക്ഷെ അവിടെ അതൊരു അന്തസ്സുള്ള കാര്യമല്ല.
തിരിച്ചു ചോദിക്കാൻ വിളിക്കുന്ന നിലയ്ക്ക്. അതെ.
ആ കടം വാങ്ങിയ ആളുകൾ ഇനിയിപ്പോൾ എത്ര പൈസ ആണെങ്കിലും ശരി, നമ്മൾ ഒന്നെങ്കിൽ ഒരാഴ്ച മുമ്പോ 2 ദിവസം മുമ്പോ ആ ഡേറ്റിന് മുമ്പോ നമ്മൾ പറയാം, കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ചൊരു സമയം തരണമെന്ന് പറയാമല്ലോ.
ഉം.
അതല്ലെങ്കിൽ ഫോണ് എടുക്കുമ്പോൾ നമ്മൾ ഇനി പ്രയാസം കൊണ്ടാണ് എടുക്കാത്തതെന്നുണ്ടെങ്കിലും അപ്പോൾ ഒന്ന് എടുത്തിട്ട് പറയാം, ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു, എനിക്ക് കുറച്ച് പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്, അതായത് വൈകുന്നേരം വിളിക്കാമെന്ന് വിചാരിച്ചാണെന്നൊക്കെ ജസ്റ്റ് ഒരു അവർക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ.
ഉം. അതെ അതെ.
ഫോൺ എടുക്കാതിരിക്കുമ്പോൾ നമ്മളവരെ വഞ്ചിക്കുക എന്നുള്ള വിഷയം വരും. രണ്ടാമത്തെ ടീം ആരാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വർക്ക് ഒരു ടീമിനെ ഏൽപ്പിച്ചു, അപ്പോൾ അവരത് ആ സമയത്ത് കൃത്യമായിട്ട് ചെയ്ത് തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ഫോൺ എടുക്കില്ല.
ഉം. ഉം.
അതേപോലെ ഉത്തരവാദിത്തങ്ങൾ ഉള്ള ആളുകൾ, ഇപ്പോൾ അത് സംഘടനയിലായിക്കോട്ടെ ആരായിക്കോട്ടെ, ആ ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവില്ല, പകരം അവർ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പിന്നെ ഇവർ ഫോൺ എടുക്കാതിരിക്കും, അല്ലേ?
ഉം.
അപ്പം ഇങ്ങനെ ഇതൊക്കെ ഞാനും നിങ്ങളൊക്കെയുള്ള ഈ ഒരു സമൂഹത്തിൽ നമ്മളൊക്കെ ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാൻ എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെയാണത്.
ഉം.
എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എടുക്കാത്തത്? ചിലപ്പോൾ സൈലൻ്റാക്കി വെച്ചു, അറിഞ്ഞില്ല എന്ന് വരാം. അല്ലെങ്കിൽ അത്രയും സ്ട്രിക്റ്റായ ഒരു മീറ്റിംഗ് ആയിരിക്കാം.
ഉം.
എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അത് സംഭവിച്ചത് വളരെ ഗുരുതരമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കല്യാണമോ മറ്റോ ആണെങ്കിൽ നമുക്ക് പിറ്റേന്ന് പോകാം, തക്കാരത്തിന് പോകാം.
അതെ. അതെ. മറ്റുള്ളവരും കൂടെ പരിഗണിക്കുക. അപ്പോൾ ഫോൺ വിളിക്കുമ്പോഴും പരിഗണിക്കണം, ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴും നമ്മൾ പരിഗണന എന്നുള്ളത് കൂടി അതിലൊരു വലിയ വിഷയമായിട്ട് നമ്മൾ കാണണം.
തീർച്ചയായും.